നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി Champions League ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആദ്യപാദ മത്സരത്തില് അലൈൻ എഫ് സിയുമായിട്ട് അലൈനിൽ വെച്ച് ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അൽ നസർ പരാജയപ്പെട്ടു. കളിയിൽ Cristiano Ronaldo ക്ക് ഗോളടിക്കാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം കളിക്കാനിറങ്ങിയിട്ടൊരു ഒഫീഷ്യൽ മത്സരത്തിൽ ഗോളടിക്കാതെ തിരികെ കയറുന്നത്. അൽ നസർ തോൽക്കുകയും ചെയ്തു. എന്നാൽ മറ്റൊരു സംഭവം കൂടിയുണ്ട്, ഇത് പ്രതീക്ഷിച്ചതാണ്. അൽ ഷബാബിനെതിരെയുള്ള കളിയിൽ Messi ചാന്റുകളോട് Cristiano എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയതുമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോ അലൈന്റെ ആരാധകരും Cristiano Ronaldo യെ Messi Messi ചാന്റുകൾ വെച്ച് ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷെ ഇത്തവണ Cristiano അതിൽ വീണില്ല. ഹാഫ് ടൈം സമയത്ത് ടീം ഒരു ഗോളിന് പുറകിൽ നിന്ന് മടങ്ങി ടണലിലേക്ക് പോകുന്ന ഘട്ടത്തിലൊക്കെ Messi Messi ചാന്റുകൾ കളിക്കിടയിലും അത് നമ്മൾ കണ്ടു, കളി കഴിഞ്ഞിട്ടും കണ്ടു. പക്ഷേ Cristiano അതിനോട് ഇത്തവണ വളരെ വൈകാരികമായിട്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായിട്ട് ഇതിനി പ്രതീക്ഷിക്കണം, എല്ലാ എവേ മത്സരങ്ങളിലും Cristiano Ronaldo യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി Messi Messi ചാന്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോ Messi യോടുള്ള വലിയ സ്നേഹം കൊണ്ടൊന്നുമല്ല, Cristiano യെ പ്രകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അവിടെ Cristiano യുടെ ഈ ഒരു പ്രൊവോക്കേഷൻ അവസാനിക്കും. അതോടുകൂടി എതിരാളികളുടെ ഈ വിളി വെറുതെയാവും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. Cristiano ഇപ്പൊ പ്രൊവോക്ക് ആവും പ്രൊവോക്ക്ഡ് അല്ലാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നു. ഇന്നത്തെ കളിയിൽ നമ്മളതാണ് കണ്ടത്. എന്തായാലും കളി കഴിഞ്ഞ് പോകുന്ന ഘട്ടത്തിലെ അലൈൻ ആരാധകരോട് റിയാദിൽ വെച്ച് കാണാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അലൈൻ്റെ താരങ്ങളോട് അത്തരത്തിൽ പറഞ്ഞതായിട്ട് അവരുടെ ഒരു താരം തന്നെ പിന്നീട് പറയുകയുണ്ടായി. പിന്നെ പല സംഭവങ്ങളും ആ കളിയുമായി ബന്ധപ്പെട്ടുണ്ടായി. അൽ നസറിന്റെ ആരാധകരെ അലൈൻ ആരാധകര് അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള ചില വീഡിയോകളൊക്കെ പുറത്തേക്ക് വരുന്നതും കണ്ടു. എന്തായാലും ഈ റിവൽറി ഇപ്പോൾ വലിയ രൂപത്തിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫുട്ബോളിൽ അത് ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ കൈവിട്ടു പോകാതെ ശ്രദ്ധിക്കുക, അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് അധികൃതരുടെ ചുമതലയുമാണ്. ഇപ്പം അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യൻ പ്രോ ലീഗിലെ കിരീടം അവർക്ക് ഏതാണ്ട് കൈവിട്ടുപോയ മട്ടാണ്. അതിനി അവർക്ക് എത്തിപ്പിടിക്കാൻ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം. അൽ ഹിലാൽ അത്രയും മോശമായിട്ട് കളിക്കണം. അപ്പൊ സാധ്യത വളരെ കുറവാണ്. പക്ഷേ A F C Champions League അങ്ങനെയല്ല, അവർക്ക് ആ കിരീടം ചൂടിയേ പറ്റൂ. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിനുള്ള ക്വാളിഫിക്കേഷൻ അതിലൂടെ മാത്രമേ അൽ നസറിന് നേടാൻ പറ്റുകയുള്ളൂ എന്ന സാഹചര്യത്തിലാണ് ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ തോൽവി ഉണ്ടായിരിക്കുന്നത്. അതിന് തിരിച്ചടിച്ചേ പറ്റൂ. റിയാദിൽ മാർച്ച് പന്ത്രണ്ടിന് കളി നടക്കുമ്പോൾ അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിൽ Cristiano യും സംഘവും ഈ ഒറ്റ ഗോളിന്റെ കടവും വീട്ടി കൂടുതൽ അങ്ങോട്ട് കൊടുത്തിട്ട് അടുത്ത റൗണ്ടിലേക്ക് മാർച്ച് ചെയ്യുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.